ഇപ്പം എല്ലാത്തിനും എളുപ്പമായിയാണല്ലോ നമ്മൾ നോക്കുക അല്ലേ? മൊബൈൽ ഉപയോഗിക്കുന്നൊരു എളുപ്പ വഴിയിൽ കാര്യങ്ങളൊക്കെ നടത്താൻ നോക്കും. നമുക്ക് മൊബൈൽ ഉപയോഗിക്കുന്ന നേരം കുറച്ചുകൂടി എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഞാനിപ്പം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യണം. ഇപ്പം വാട്സപ്പ് ഒന്ന് പുറത്ത് പോകാണ്ട് തന്നെ താഴെ ഭാഗത്തൊരു ഏരോ മാർക്ക് കാണുന്നുണ്ടോ? ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇതാ റീസെന്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ ഇവിടെ വന്ന്, അത് കൂടാണ്ട് ഇത് ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇതാ നമ്മൾ ആപ്ലിക്കേഷൻസ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് തന്നെ ലോഞ്ച് ചെയ്യുക. ബാക്ക് അടിച്ചാൽ അങ്ങ് പോവുകയും ചെയ്യും. സംഭവം ഹൈഡായിട്ടൊരു ഏരോ മാർക്കായിട്ട് അടക്കം എടുക്കുകയും ചെയ്യും. എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതെന്താ സംഭവം? ഇതിന് ഇതാണ് task bar, bottom taskbar. ഒരു അടിപൊളി സംഭവമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ മേലെ ഒരു ടോഗിളുണ്ട്, ഇതാ അതൊന്ന് ഓണായി കൊടുക്കുക. ഓണാക്കുന്ന നേരം നമുക്ക് താഴെ ഭാഗത്ത് ആ ഏരോ മാർക്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിതുപോലെ തന്നെ ആക്സസ് ചെയ്യാം. അടിപൊളി. അത് കൂടാണ്ട് ഇതിന്റെ ഈ സെറ്റിങ്സ് ഭാഗത്ത് ഇതിന്റെ കളറ്, തീമൊക്കെ മാറ്റാം. നമുക്ക് അതിലില്ലാത്ത ആപ്ലിക്കേഷൻസ് ആഡ് ചെയ്യുക, അതിനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഓരോന്ന് ചെയ്ത് നോക്കുക. സംഭവം ചില സമയത്ത് ഭയങ്കര ഉപകാരമാണ്. എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.